First one, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന മാലിദ്വീപിൻ്റെ അറുപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആര്? Answer option C Narendra Modi. Second question, A ഐയുടെ സഹായത്തോടെ കൊതുക് ശല്യം നിയന്ത്രിക്കാൻ സ്മാർട്ട് മൊസ്കിറ്റോ സർവൈലൻസ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ഏത്? Answer option A Andhra Pradesh. Third question, ദോഷകരമായ ഓൺലൈൻ കണ്ടന്റുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം ഏത്? Answer option C Australia. Fourth question, I S R ഒയും നാസയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്? Answer option A NISAR. നിസാറിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നിസാറിൻ്റെ ഫുൾ ഫോമാണ് NASA I S R O synthetic aperture radar. ഇത് വിക്ഷേപിച്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്. ഇതിലെ മിഷൻ ഡയറക്ടേഴ്സിൽ ഒരാൾ മലയാളിയാണ്, അദ്ദേഹമാണ് തോമസ് കുര്യൻ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നുള്ള നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണമാണ് നിസാർ. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ഭൂകമ്പം, കടലിലെ മാറ്റങ്ങൾ എന്നിവ മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കും. ഫിഫ്ത്ത് വൺ, ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി ആര്? Answer option B Narendra Modi. നൂറ്റിമൂന്ന് മിനിറ്റായിരുന്നു ഈ പ്രസംഗത്തിൻ്റെ ദൈർഘ്യം. സിക്സ്ത് വൺ, കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഫിബോ എന്ന കടുവ. സെവൻത്ത് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഏതെങ്കിലും കുറ്റകൃത്യത്തിന് അഞ്ച് വർഷത്തിൽ കൂടുതൽ തടവ് അനുഭവിച്ചാൽ ഇലക്ഷന് മത്സരിക്കാൻ സാധിക്കില്ല. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ശരിയായിട്ടുള്ളത് ഏതെങ്കിലും കുറ്റകൃത്യത്തിന് രണ്ട് വർഷത്തിൽ കൂടുതൽ തടവ് അനുഭവിച്ചാലാണ് ഇലക്ഷന് മത്സരിക്കാൻ സാധിക്കാത്തത്. എയ്ത്ത് ക്വസ്റ്റ്യൻ, മൂക്കിനെ കുറിച്ചിട്ടുള്ള പഠനം ഏത്?
Answer option B rhinology. ഇതിൽ ഓപ്ഷൻ എ പൊമോളജി ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടുള്ള പഠനമാണ്. ഓപ്ഷൻ സി ഓട്ടോളജി ഇയേഴ്സിനെ കുറിച്ചിട്ടുള്ള പഠനമാണ്. ഓപ്ഷൻ ഡി ഓസ്റ്റിയോളജി ബോൺസിനെ കുറിച്ചിട്ടുള്ള പഠനമാണ്. നയൻത്ത് ക്വസ്റ്റ്യൻ, ലഞ്ച് ബെൽ പദ്ധതി തുടങ്ങിയ സംസ്ഥാനം? Answer option A Keralam. Kudumbashree വഴി സംസ്ഥാനതല ഓഫീസുകളിലേക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന പദ്ധതിയാണിത്. കുടുംബശ്രീയുടെ ഫുഡ് ഡെലിവറി ആപ്പായ പോക്കറ്റ് മാർട്ട് വഴിയാണ് ഭക്ഷണം ഓർഡർ ചെയ്യേണ്ടത്. ടെൻത്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ടെസ്റ്റ് ഏത്? Answer option C Bronco test. Thank you for watching my video. Subscribe and support my channel for more videos.